ഹായ് ഹലോ.
പറഞ്ഞ
ഈ വെയിലത്ത് എവിടേക്ക് പോകണമെന്നറിയോ? ഇവിടെ നമ്മുടെ അമ്പലത്തിൽ അമ്പലനടയിൽ ഇതുണ്ട്, ഒരു വാണിയം എന്ന് പറയില്ലേ, തിരുവാതിരവാണ്യം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
വാണി തിരുവാതിര വാണി
കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക, വിൽക്കാനൊക്കെ ആളുകൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
എങ്ങനെയുണ്ട് നോക്കാം.
അപ്പോൾ പണ്ടിങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെയുള്ള മേളകളിൽ വന്നിട്ടല്ല ആളുകൾ സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. അതിൻ്റെ ഒരു ഓർമ്മ എന്ന് പറയാം. ഇപ്പോൾ അതിപ്പോഴും കൊണ്ടാടുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം പോയിട്ട്. കുറച്ച് ദിവസമായിട്ടേ പനിയും ചുമയും ഒക്കെ ആയിട്ടിരിക്കുക കേട്ടോ. എല്ലാം ഉണ്ട്, ഒന്നും മാറണില്ല. മാറിയിട്ട് 2 ദിവസം കഴിഞ്ഞാൽ പിന്നെയും വരും, അങ്ങനെ ഒരു സംഭവം. അപ്പം അത് കാരണം കൊണ്ട് പിന്നെ ഈ ഉച്ച നേരത്തുള്ള നടത്തായിരുന്നു കേട്ടോ. 3-4 ദിവസമായിട്ട് എപ്പോഴും ഈ വെയിലത്താണ് നടന്നു പോണത്. മരം കുട കൈ പിടിക്കാൻ മടിയാ. ഒന്നാമത് ഞാൻ കുട കൈ പിടിച്ചാൽ അത് എവിടെയെങ്കിലും വെച്ച് മറക്കും, അതാണ് മെയിനായിട്ട്. അപ്പോൾ ഇങ്ങനെ കുട കൈ പിടിക്കാതെ ഈ വെയിലും കൊണ്ട് നടന്നിട്ടേ, അതാണ് ഈ 3 മണിയൊക്കെ ആകുമ്പോഴേ വരിക. അപ്പം അത്രയും വെയിൽ കൊള്ളൂട്ടാ, അതാണ്. അപ്പം ശബ്ദം ശരിയായി വന്നിട്ടില്ല, എപ്പോഴും ചെറുതായിട്ടൊരു കരകരപ്പുണ്ട്, അതാണ്. അതിന് അത് ഇങ്ങനെ തൊണ്ടയിൽ ഇങ്ങനെ ചൊറിയണ പോലെ. അപ്പം അത് കാരണം ഒരു സുഖമില്ല.
അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഈ വാണിയത്തിൻ്റെ സ്ഥലം എന്ന് പറയണത്.
എടുക്കിട്ടോ
അപ്പോൾ ഇവിടെയൊക്കെ ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നത്, ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ.
എന്താ ഭയങ്കര
കണ്ണൻ വരണ നേരത്തൊക്കെ ഇവിടെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു ഇന്നലെ.
മണ്ണുകൊണ്ടുള്ളതാ.
അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അത് ഈ
മരം അത്
അല്ലടി, മണ്ണാണ്,
പാത്രങ്ങൾ വിൽക്കുന്ന, മൺപാത്രങ്ങൾ വിൽക്കുന്ന ആൾക്കാർ അവിടെയാണ് കൂടുതലും സാധനങ്ങൾ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ.
മണ്ണാണോ?
അവരുടെ കയ്യിലുള്ള അതാണ് മെയിനായിട്ട് നടക്കുന്ന കച്ചവടം ഇന്നവിടെ.
വെൽവിനെ
അപ്പോൾ ഞങ്ങൾ അതൊക്കെ നോക്കി. ഞങ്ങളുടെ വീട്ടിലേക്ക് വരണ അവൾ തന്നെയാണ് കേട്ടോ അവിടെ അതൊക്കെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കണത്, സരിത എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാറില്ലേ.
150
അപ്പോൾ ഇന്നും അവൾ എന്നെ കണ്ടപ്പോൾ അവിടെ പിടിച്ച് നിർത്തിയിട്ടാ. അപ്പോൾ എൻ്റെ കയ്യിൽ വീട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവരാത്ത തരം പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങനെ നോക്കി അവിടുന്ന് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ. അപ്പോൾ ഇവിടെ കുറച്ച് പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഒരു ബുക്ക് സ്റ്റോൾ എൻ്റെ ഒരു പ്രദർശനം ഉണ്ട് കേട്ടോ.
ഞാൻ എടുക്ക് പുസ്തകങ്ങളെ പേരും ഇതൊക്കെ കിട്ടണ്ടേ?
കുറച്ച് മഹാമാരികൾ, അതിനെക്കുറിച്ചിട്ടുള്ള ഇതുവരെ വന്നിട്ടുള്ള മഹാമാരികളെ കുറിച്ചിട്ടുള്ളതൊക്കെ.
കാലാവസ്ഥ വീടടക്കം പോയി നോക്കാട്ടാ.
പിന്നെ ഈ ഉണ്ണിയപ്പം ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കില്ലേ, ഈ നമ്മുടെ കുടുംബശ്രീയുടെയൊക്കെ അത്, പിന്നെ കുറച്ച് അച്ചാറ് സാധനങ്ങൾ, പിന്നെ ചെടികൾ, പിന്നെ കുറേ ചിരട്ടത്തവി, ചപ്പാത്തിക്കോല്, അങ്ങനെ ഈ തേപ്പ് പലക അങ്ങനത്തെയൊക്കെ കുറേ ഇല്ലേ. പിന്നെ ഫ്രെയിമുകളില്ലേ, ഫോട്ടോ ഫ്രെയിമുകൾ, അതൊക്കെ അങ്ങനെ ഉണ്ടാവും. പിന്നെ ഇത് ഈ ഒരു അമ്മാമ്മ, അയ്യോ അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. 500 രൂപയൊക്കെയാണ് ഒരു കൊട്ടയ്ക്ക് പറയണത് ആള്, കുഞ്ഞൊരു കൊട്ടയ്ക്ക്. അപ്പം ഞാൻ അവിടേക്ക് പോയി വന്ന് അവിടെയൊന്നും കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ സരിതയുടെ അടുത്ത് വന്നിട്ട് വീണ്ടും അവളുടെ അടുത്ത് നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി.
ഇവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല തോന്നുന്നുണ്ട് കച്ചവടക്കാര്.
അവളും അവളെ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഒന്ന് രണ്ട്
ഇന്നലെ നല്ലോണം ഉണ്ടായിരുന്നു.
ഉവ്വ്.
സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഇതിവിടെ ഈ ഒരു വാണ്യത്തിൻ്റെ ഒരു മനോഹരമായ ഒരു ബാനറുണ്ട് കേട്ടോ.
ഇന്നലെ രാത്രി നല്ല തിരക്കായിരുന്നു ഇവിടെ. എന്ത് സംഭവം?
നല്ല ഭംഗിയുണ്ട് അതിൽ ചിത്രങ്ങൾ കാണാനായിട്ട്.
thiruvathira
വാണിഭത്തിന് വരച്ചിട്ടുള്ളതല്ലേ?
നമ്മുടെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ചിത്രങ്ങൾ പറയില്ലേ, അങ്ങനെ കുറച്ച് ചിത്രങ്ങൾ അതിൽ
നമ്മളെ അമ്പലം തന്നെയാ തോന്നണല്ലേ.
ആ.
വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് അങ്ങ് അറ്റെത്തുന്ന വരെ ആ ബാനറുണ്ട്. അപ്പം അത് നമ്മുടെ അമ്പലത്തിൻ്റെ മുന്നിലുള്ള ആ ഗ്രൗണ്ടാണ് കേട്ടോ, അമ്പലപ്പറമ്പ് എന്ന് പറയില്ലേ, അതാണ്.
ചിത്ര പ്രദർശനായിരുന്നു അത്.
അപ്പം ഇവിടെ കുട്ടികളുടെ ചിത്ര പ്രദർശനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നതാണ്.
ഇങ്ങോട്ട് വായോ.
അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് കുട്ടികൾ വരച്ച ചിത്രങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ എപ്പോഴും. അത് ഫ്രെയിം ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ മക്കൾ വരച്ചേക്കണ. എൻ്റെ കണ്ണങ്ങനെ വരച്ചത് കുറേ എൻ്റെ കയ്യിൽ ഞാനിപ്പോഴും കളയാതെ സൂക്ഷിച്ചിട്ടുണ്ട്. ബുക്കായിട്ട് വാങ്ങി കൊടുക്കും ഇങ്ങനെ. അപ്പം അതിലിങ്ങനെ വരച്ചിട്ട് ഇവിടെ 8-10 പുസ്തകങ്ങൾ എൻ്റെ ചെറുപ്പത്തിലത്തെ ഇരിക്കുന്നുണ്ട് വീട്ടിൽ. അപ്പം എനിക്ക് അതിലെ ചിത്രങ്ങൾ ഓർമ്മ വന്നു ഇത് കണ്ടപ്പോൾ കേട്ടോ. ഒക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. മക്കളുടെ പേരൊന്നും കാണാനില്ല അതിൽ കേട്ടോ. ഞാൻ കണ്ടില്ല. ഇനിയിപ്പം എൻ്റെ കണ്ണിന് കാണാണ്ടാന്ന് അറിയില്ല കേട്ടോ, ഈ പെൻസിൽ കൊണ്ടൊക്കെ എഴുതിയാണ്. അങ്ങനെയുള്ള കൂടുതലും കുഞ്ഞു കുട്ടികളുടെ ചിത്രങ്ങളാണ് കേട്ടോ ഉള്ളത്. വലിയ മക്കളിപ്പോൾ ഇത്ര ചെറുതായിട്ട് ഇങ്ങനെ വരയ്ക്കില്ലല്ലോ. അപ്പം ഇതൊക്കെ ചിലപ്പോൾ നല്ല വലിയ കുട്ടികൾ വരച്ചത് തന്നെയായിരിക്കും കേട്ടോ. ഇതൊക്കെ കുറച്ചും കൂടി ഒരു വലിയ കുട്ടികൾ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ചിത്രങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചപ്പോഴേ നല്ല രസമുണ്ട് കാണാൻ മക്കളുടെ ചിത്രങ്ങൾ. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ മക്കൾ വരച്ച ചിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ കളയാതെ ഇങ്ങനെ ഒരു ഫ്രെയിം ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ. കുട്ടികളുടെ ചിത്രങ്ങൾ നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലേ എടുത്തിട്ട്. മോളാണ് കേട്ടോ അങ്ങോട്ട് കയറിയത്. ഞാനിവിടെ നിന്ന് വെയിലത്ത് തന്നെ നിൽക്കുകയായിരുന്നു. അപ്പം ഇത് ഇവിടെ ഈ ആലിൻ്റെ അടുത്ത് വന്നപ്പോഴേ ഭയങ്കര തണുപ്പ്. ഇവള് കിടന്നുറങ്ങണ കണ്ടാ, അവളെ കൂടെ കിടന്നുറങ്ങാനാ തോന്നണം.
ഇവിടെ ഒരു ഫോട്ടോ എടുക്കാം.
അത്ര സുഖം ഇവിടെ വന്നപ്പോൾ, ആ മുത്തം വെയിലത്തുനിന്ന് ഈ ആലിൻ്റെ ചോട്ടിലേക്ക് വന്നപ്പോൾ കേട്ടാ.
വീഡിയോ എടുക്ക, നമുക്ക് നടക്കാം.
അപ്പം ഞങ്ങൾ മേലെ ഭാഗത്തു കൂടെ വന്നിട്ട് താഴെ ഭാഗത്തു കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് പോരുണ്ടായത് കേട്ടാ.
പോയി.
അപ്പം ഇന്നലെ രാത്രി വരാഞ്ഞത് ഞാൻ മഞ്ഞിനെ പേടിച്ചിട്ടാട്ടാ. നല്ല തണുപ്പടിച്ച് കഴിഞ്ഞാൽ സൗണ്ട് പോവും, അത് പേടിച്ചിട്ടാണ് കേട്ടോ രാത്രി വരാണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ വേഗം തന്നെ പോന്നു കേട്ടോ. അവിടെ ഒന്നുമില്ലല്ലോ കാണാനൊന്നും. അപ്പം പെട്ടെന്ന് തന്നെ പോന്നു. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാട്ടാ. അപ്പം അവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, ഒക്കെ പോയി എന്നാണ് പറയണത്.
അപ്പൊ നമ്മൾ വാണിയത്തിന് പോയിട്ട് വന്നുട്ടാ. അവിടെ അധികം ഒന്നുമില്ല, കച്ചവടക്കാരൊക്കെ പോയി കൊടുക്കും. ഇന്നലെ രാത്രിയായിരുന്നു അവിടെ ഭയങ്കരമായിട്ട് കച്ചവടമൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ചായ സൽക്കാരം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ രാത്രി. ഇന്നലെ ഞാൻ പോയില്ല, ഞാൻ പറഞ്ഞില്ല എനിക്ക് തീരെ വയ്യാത്ത കാരണം ഞാൻ പോയിട്ടില്ല കേട്ടാ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇന്നും കൂടി ഉണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇത്തിരി ഒരു 10-11 മണിയായിട്ട് പോയത് കേട്ടോ. അപ്പോൾ അവിടെ കലംകാരും പോയിട്ടില്ല, പിന്നെ കുറച്ച് ചിപ്സ് വിൽക്കണ അച്ചാറ് അങ്ങനെയുള്ളവരും പോയിട്ടില്ല, കുറച്ച് ചെടി അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് സാധനങ്ങളുള്ളൂ കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു ബുക്ക് സ്റ്റോളുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളതിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാ. അപ്പം അത് വാങ്ങിയത് എന്തിട്ടൊക്കെയാന്ന് കാണിച്ചു തരാം കേട്ടാ. ആ കലമുള്ള ആ സ്ഥലത്ത് നിന്ന് തന്നെയാണ് കേട്ടാ വാങ്ങിയത് കൂടുതലായിട്ടും. അപ്പം ഇത് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടക്കുന്ന ഒരു പെട്ടിന്ന് ആ ചേച്ചി ആക്കി തന്നതാട്ടാ. അപ്പം കണ്ട ഇങ്ങനത്തെ ബൗള് മേടിക്കണം, മോൾക്ക് ഇഷ്ടമായിട്ട് വാങ്ങിയതാട്ടത് ബൗള്. അത് രണ്ടെണ്ണം വാങ്ങിയിട്ടാ. അതിനെത്രയാ മോള് ഒരെണ്ണത്തിന്? 50 രൂപ കേട്ടാ ഒരെണ്ണത്തിന്. ഇങ്ങനത്തെ രണ്ട് ബൗള് വാങ്ങിയിട്ടാ. പിന്നെ ഇതൊരു ബുദ്ധന്റെ പ്രതിമ കേട്ടാ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിലും വലുതും ഉണ്ട് കേട്ടാ. ആ വലുതിനെക്കാട്ടും ഭംഗി തോന്നിയത് ഇതാ. അത് ഭംഗിയില്ല അമ്മ? അപ്പോൾ ഇത് വാങ്ങിട്ടാ. ഇതിപ്പോ നമ്മള് ഇവിടെ വെച്ചാല് നമ്മുടെ പൂച്ചക്കുട്ടികളെ പേടിക്കണം ഏത് നേരം, തട്ടിയിട്ട് പൊട്ടിക്കുമെന്ന് വിചാരിച്ചിട്ട്.
അതിനവിടെ വെച്ചാൽ മതി.
അപ്പോൾ ഇങ്ങനത്തെ ഒരു ബുദ്ധപ്രതിമ കേട്ടാ. ഇത് ആദ്യമായിട്ടാട്ടാ ഞാൻ ഇങ്ങനത്തെ വാങ്ങണത്. എന്നും വിചാരിക്കും വാങ്ങണം വാങ്ങണം, മീഷോയിലൊക്കെ കാണാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മളെ കൺമുന്നിൽ കണ്ടപ്പോ വാങ്ങിയതാട്ടാ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഫേവറേറ്റ് സാധനങ്ങളിൽ പെട്ട ചട്ടി. ഒരു ഇതില്ലാത്ത പരിപാടിയില്ലാന്ന് പറഞ്ഞ പോലെ വാലുള്ള ഒരു ചട്ടി ഇങ്ങനെ പിടിക്കാനൊക്കെ പറ്റും. ഇത് എന്തോരം ഉറപ്പുണ്ടാവുന്ന അറിയില്ല, എന്നാലും നമുക്കിങ്ങനെ വെച്ചിട്ട് വല്ല തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം.
ഭാരടിച്ച് പിടിക്കാൻ പറ്റില്ല.
ഇത് അങ്ങനത്തെ ഒരു വറുത്തിടാനും അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത് ചട്ടി. ഈ ബുദ്ധപ്രതിമയ്ക്ക് എത്രയാ മോള്?
100.
100 രൂപ കേട്ടാ. ഇതിന്
250.
250 പറഞ്ഞിട്ട് 225-നാ തന്നത് കേട്ടാ.
അപ്പോൾ അത് പറഞ്ഞു കേട്ടോ. പിന്നെ ഈ ഒരു സാധനം ഞാൻ കുറേ ആയിട്ട് നോക്കി നടക്കണം. ഈ സാധനം ഞാൻ തനിയെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, എനിക്ക് ഉണ്ടാക്കാറിയാം. പക്ഷെ ഇങ്ങനത്തെ ഒരു മുളയുടെ ഇതില്ലേ, അത് നമുക്ക് കിട്ടില്ല. നമ്മൾ സാധാ വടിയിട്ടാലൊന്നും കറി ഇളക്കാൻ പറ്റില്ല. മാത്രമല്ല അത് പൂപ്പൽ വരും. ഒന്നെങ്കിൽ മുളയുടെ വേണം, അല്ലെങ്കിൽ കഴുങ്ങിൻ്റെ വടി വേണം. അത് രണ്ടും ഇല്ലാത്ത കാരണം ഞാനിത് ഉണ്ടാക്കാത്തത് കേട്ടോ. എനിക്കിത് ഉണ്ടാക്കാം, ഇത് ഉണ്ടാക്കാറിയാം, ഞാൻ ഉണ്ടാക്കാറുണ്ട് ഇത് കേട്ടോ. അപ്പോൾ തവിട്ട ഇതിന് 30 രൂപ, ഇതിന് 40 രൂപ. അങ്ങനെ ഇത് വാങ്ങി. ഇത് കുറേ ആയിട്ടാ ഞാൻ ഇങ്ങനത്തെ ചട്ടിയിലൊക്കെ ഉപയോഗിക്കാനായിട്ട് നോക്കി നടക്കണം. അപ്പോൾ അത് രണ്ടെണ്ണം വാങ്ങിയിട്ടാ. ഇത്രയാണ് വാങ്ങിയത്. പിന്നെ ഒരു ചേച്ചി പറഞ്ഞു മുളപ്പിച്ച തൈകൾ വരും, വഴുതനങ്ങ തൈ ഒക്കെ തക്കാളി തൈ ഒക്കെ ഇപ്പം വരും, കുറച്ച് നേരം കൂടി നിന്നാൽ കിട്ടും എന്നൊക്കെ പറഞ്ഞു കേട്ടാ. അവിടുന്ന് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അത് എപ്പോഴാണ് വരാന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അത് നിന്നില്ല കേട്ടാ. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഒന്ന് നടന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പം ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയത്. പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങണ്ടേ എന്നുള്ളതിലാണ് കേട്ടോ വാങ്ങിച്ചത്. ഇങ്ങനെയൊക്കെ വാങ്ങുന്ന ആരെങ്കിലുമൊക്കെ വാങ്ങുമ്പോഴല്ലേ അവർക്കൊരു ഇത്. അപ്പോൾ
ആ കയ്യിലതിലുണ്ട്.
നമ്മളെ നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു കാര്യമല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് വാങ്ങിയെന്ന് മാത്രം കേട്ടോ. അപ്പം ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാട്ടാ. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല വൃത്തിയുണ്ട്. പിന്നെ ഒരു വലിയ ബുദ്ധൻ ഇരിക്കുന്നുണ്ട്, അതിന് മൂക്കിൻ്റെ ഇവിടെ കുറച്ച് പൊട്ടിയുണ്ട്. ഈ ബുദ്ധൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത് ഈ ഒരു ഭാഗം ഈ മൂക്കുവാണല്ലോ. അപ്പം അത് പൊട്ടി കഴിഞ്ഞാൽ എന്ത് ഭംഗിയാണുള്ളത്. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ അത് വാങ്ങിയില്ല. അപ്പം ഇത് ഈ ചെറുത് ഇത് നല്ല വൃത്തിയുണ്ട്, അപ്പം ഇത് എടുത്തിട്ടാ. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ വാണിയത്തിൻ്റെ ആ ഒരു ബഹളം അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. രാവിലെ ഇന്നലെ പോവാ എല്ലാവരും പറഞ്ഞു ഇന്നലെ വരായിരുന്നില്ലേ, കുറേ സാധനങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എത്ര സാധനങ്ങളുണ്ടായാലും ഞാൻ ഇതൊക്കെ തന്നെയാവും മേടിക്കുക അല്ലേ, അല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് കണ്ണു പോവില്ല, ഇതുമ്മലിക്കൊക്കെ തന്നെ പോവുള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ടാ. അപ്പോൾ നിങ്ങളവിടെയൊക്കെ ഇങ്ങനെ വാണിയങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഈ കലം വിൽക്കണ അവർ പറഞ്ഞു അവരുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനത്തെയൊക്കെ ഉണ്ട്, നെല്ലുവായില ഏകാദശിക്ക അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കച്ചവടം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടാ.
ഇന്നലെയാണ്.
അപ്പം അങ്ങനെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ TV-യിൽ കാണാറുണ്ട്.
ഇന്നലെയാണ്.
ഇപ്പം അധികം സ്ഥലങ്ങളിലൊന്നും കാണാറില്ല ഇത്. ഈ വാണി ഈ തിരുവാതിരയുടെ ഈ വാണിയം എന്ന് പറയുന്ന ഒരു സംഭവം പണ്ട് കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ മേളകളിൽ നിന്ന് മാത്രം തന്നെയാണ് ആൾക്കാർ വീട്ടിലിരുന്ന് ഉണ്ടാക്കിയ സാധനങ്ങൾ കൊടുന്ന് വെച്ച് വിൽക്കലും ഇത് തന്നെയാണ് എല്ലാവരും ആശ്രയിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു വാണിയത്തിനെയാണ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, നമുക്ക് എല്ലാ സാധനവും എവിടുന്നും വാങ്ങാൻ കിട്ടുന്ന ഒരു ഇതല്ലേ. പിന്നെ വില കുറവാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ മേളകളിലേക്ക് വരാതിരിക്കുകയാണ് നല്ലത്. കാരണം വില കുറവിന് ഒരു സാധനം കിട്ടില്ല കേട്ടാ, നല്ല വിലയുണ്ടാവും. അവിടെ ഒരു അമ്മാമ്മ കൊട്ട വിൽക്കുന്നുണ്ട്. അപ്പൊ കൊട്ടയ്ക്ക് ചോദിച്ചപ്പോ ഒരു ഇത്ര വട്ടമുണ്ട് കൊട്ട, പക്ഷെ ഒരു ഇത്ര ഉയരമുണ്ട്. ഇങ്ങനെ ഒരു കൊട്ടയില്ലേ പണ്ടത്തെ നമ്മള്
മുളക്കൊട്ട. ചോറ് ഊറ്റിക്കാൻ.
എന്താ പറയാ, എന്തൊക്കെ ചെയ്യാം, ചോറ് അരി കഴുകിയിട്ട് ഇങ്ങനെ ആക്കാനും ഒക്കെ അടിഭാഗം ഇങ്ങനെ കൂടുതൽ തുളയിട്ട് അതാണ്. അല്ലെ പൂവട്ടി എന്നൊക്കെ നമ്മൾ വേണമെങ്കിൽ പറയാം. പൂവും പൊട്ടിക്കാൻ പോകുമ്പോൾ കൈ പിടിക്കാം. അങ്ങനത്തെ ഒരു കൊട്ടയ്ക്ക്, അത്ര ഉയരമുള്ള കൊട്ടയ്ക്ക് 500 രൂപയാണ് അമ്മാവ് പറഞ്ഞത്.
എന്റെ പൊന്നേ.
അതിനേക്കാട്ടൊരു സ്വല്പമുള്ള ഒരു കൊട്ടയും കൂടി ഇരിക്കുന്നുണ്ട്, അതിന് 800 രൂപ. പിന്നെ അവിടെ ഈ വട്ടമുറവും കൊമ്പുമുറമൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം എന്താവും, അതിന് എത്രയോ മുകളിലേക്ക് പോവും വില. അപ്പം അത് നോക്കാണ്ടിരിക്കുക നല്ലത്. വില കുറവൊന്നല്ല കേട്ടോ, വിലയുണ്ട്, നല്ല വിലയുണ്ട്. അപ്പം അതാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് വില കുറവിന് മേടിക്കണത് ഒരു മോശമായിട്ട് തോന്നുന്ന ആൾക്കാരുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാവും കേട്ടോ ചിലപ്പോൾ എല്ലാ സാധനത്തിനും ഭയങ്കര വില കൂട്ടിയിട്ടിട്ട്. അപ്പോൾ ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ വാങ്ങി പോയ സ്ഥിതിക്ക് കേട്ടാ. അപ്പം ഇത്രയൊക്കെയുള്ള നമ്മുടെ വാണിയം വിശേഷം എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് ദിവസമായി കേട്ടോ വീഡിയോ ഇട്ടിട്ട് വയ്യാത്ത കാരണം. ഇപ്പം ഇതന്നെ പറയണത് ഞാൻ കടിച്ചു പിടിച്ചിരുന്ന് പറയണതാണ്, ചുമ സഹിച്ചിരുന്നിട്ടാണ് കേട്ടോ പറയണത്. ഒരു ശ്വാസം മുട്ടണ പോലെ ഉണ്ട്. അതുകൊണ്ടാണ് വീഡിയോകൾ ഇടാതെ വൈകിയത്. നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴോ പറയുമ്പോഴോ ചുമ വന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് നീണ്ടു പോയതാട്ടാ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വിശേഷം ഇന്നത്തെ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.